കൊല്ലത്ത് നടന്ന പ്രഥമ റോൾ ബോൾ ക്ലബ് ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊല്ലവും ജേതാക്കളായി. സംസ്ഥാന റോൾ ബോൾ അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം കൊല്ലം അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയും കൊല്ലം റോൾ ബോൾ അസോസിയേഷനും ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്.
ജൂനിയർ വിഭാഗം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായാണ് പ്രഥമ റോൾ ബോൾ ക്ലബ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. കൊയിലോൺ അത്ലറ്റിക് ക്ലബ് ബാസ്കറ്റ്ബോൾ കോർട്ടിൽ നടന്ന ആൺകുട്ടികളുടെ മത്സരത്തിൽ കൊല്ലവും തിരുവനന്തപുരവുമാണ് ഫൈനലെത്തിയത്. വാശിയേറിയ ഫൈനലിൽ കൊല്ലത്തെ തോൽപ്പിച്ച് തിരുവനന്തപുരം ചാമ്പ്യന്മാരായി.
അങ്ങനെ വളരെ നല്ല രീതിയിൽ ടീമുകളുണ്ട്. ഗോളി ബോൾ കൊല്ലം ടീമിന്റെ എത്തിച്ചിരിക്കുന്നു. വളരെ ആവേശകരമായിട്ടുള്ള ഈ കളി കാണുമ്പോൾ കാണികൾ കൈയടിച്ച് ആ പ്ലേയേഴ്സിന് സപ്പോർട്ട് കൊടുക്കാമെന്ന് അഭ്യർത്ഥിക്കുന്നു. അമ്പാടിയുടെ നല്ലൊരു ഗോൾ.
പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളത്തെ തോൽപ്പിച്ച് കൊല്ലം ജേതാക്കളായി. റോൾ ബോൾ ഗെയിമിന് പ്രചാരം വർദ്ധിച്ചതോടെ സംസ്ഥാനത്തെ 200-ഓളം സ്കൂളുകളിൽ പരിശീലനം നടക്കുന്നുണ്ട്.
The first Kerala club roll ball championship ഇവിടെ നടക്കുന്നത്. റോൾ ബോൾ വേൾഡിലെ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് ഗെയിമാണ്, the fastest growing game in the world right now. Already 51 countries ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം we have got into the national games. ഇത് we are planning to expand it to the Olympics. It is a beautiful game. എല്ലാവരും വന്ന് കാണണം. The number of schools that are actually joining in, number of children, ഇത് വളരെ നല്ലൊരു sport which is good for the body, the mind and for all the balance in the body. Thank you.
ഇതിനോടകം തന്നെ ഇന്ത്യൻ ടീമിലേക്ക് നാലിലധികം കളിക്കാരെ സംഭാവന ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. News bureau, Kollam.